ഇനി എനിക്ക് പറ്റില്ല, എനിക്ക് ഡിവോഴ്സ് വേണം. അറുപത്തിരണ്ട് വയസ്സുള്ള സുഗന്ധി അത് പറയുന്നത് കേട്ടതും എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. ഡിവോഴ്സ്, അതും ഈ വയസ്സാം കാലത്ത്? നിങ്ങൾക്ക് വട്ടാണോ പെണ്ണുമ്പിള്ളേ? കേൾക്കുന്നവർ മുഴുവൻ ചോദിച്ചത് അതായിരുന്നു. പക്ഷേ സുഗന്ധിയുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അവരുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് ഒരു വക്കീലും അവരുടെ കൂടെ ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് മീര തോമസ്. പലയിടങ്ങളിലായി ജോലി ചെയ്തിരുന്ന മക്കളെല്ലാം അങ്ങോട്ടേക്ക് തിരിച്ചെത്തി അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ, ഈ വയസ്സാം കാലത്തിനി അവരെ നാണം കെടുത്തരുത് എന്ന് പറയാൻ. പക്ഷേ അവരുടെ വാക്കുകൾക്കൊന്നും സുഗന്ധിയെ സുഗന്ധിയുടെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായില്ല. ഡിവോഴ്സ് വേണം എന്ന് ഒറ്റ വാശിയിൽ അവർ ഉറച്ചു നിന്നു. സുഗന്ധിയുടെ ഭർത്താവ് ക്യാപ്റ്റൻ ജനാർദ്ദനക്കുറുപ്പ് ഒരു ടൂർ പോയിരിക്കുകയായിരുന്നു. അയാൾക്കൊരു ഫ്രണ്ട് സർക്കിളുണ്ട്. അവർ പരസ്പരം ഒത്തുചേർന്ന് ഇതുപോലെ ഓരോ ടൂർ പോവൽ പതിവുള്ളതായിരുന്നു. ഇത്തവണയും അതിനു പോയപ്പോഴാണ് സുഗന്ധി ഈ കണ്ടതെല്ലാം ചെയ്തു കൂട്ടിയത്. അയാൾ വരാൻ മിനിമം ഒരു മാസമെങ്കിലും ആകും. കാരണം അയാൾ പണ്ട് മുതലേ സുഖലോലുപനായിരുന്നു. അയാളുടെ മാത്രം കാര്യങ്ങൾ ചിന്തിച്ച് അത് മാത്രം നടത്തിയെടുക്കുന്ന ഒരാൾ. മക്കൾ വിളിച്ച് അയാളോട് കാര്യം പറഞ്ഞെങ്കിലും അതത്ര കാര്യമാക്കിയില്ല അയാൾ. വേഗം ഫോണ് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അയാളെ സംബന്ധിച്ചിടത്തോളം എന്തിനും ഏതിനും അയാളെ ഭയപ്പെട്ട് അയാളുടെ കാൽക്കീഴിൽ കിടക്കുന്ന ഒരുവളാണ് ഭാര്യ. അവളിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം ഉണ്ടായി എന്ന് കേട്ട് അതൊന്ന് വിശ്വസിക്കാൻ പോലും അയാളെക്കൊണ്ട് ആവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കേട്ടതിന് അയാൾ അത്ര വിലയും കൊടുത്തില്ല. മക്കൾ വീണ്ടും ആരെയൊക്കെയോ പോയി വിളിച്ചുകൊണ്ടു വന്നിരുന്നു സുഗന്ധിയെ ഉപദേശിക്കാൻ. അവരുടേതായ ഭാഷയിൽ സുഗന്ധിയോട് ഓരോന്ന് പറയാൻ തുടങ്ങിയപ്പോഴേ തൻ്റെ ഹിയറിംഗ് എയ്ഡ് ഊരിയിട്ടിരുന്നു അവർ. ഒടുവിൽ ദേഷ്യം പിടിച്ച് അവരും ഇറങ്ങിപ്പോയി. പിന്നെ സുഗന്ധിയുടെ വക്കീൽ മീര തോമസിനെ സ്വാധീനിക്കാനുള്ള ശ്രമമായി. എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് പിന്മാറാൻ അവർക്ക് പണം പോലും ഓഫർ ചെയ്തു മക്കൾ. പക്ഷേ അതൊന്നും അവരെ ഒരല്പം പോലും സ്വാധീനിച്ചില്ല. ഈ കേസുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു മീരയുടെ പക്ഷവും. അതോടെ അവർക്ക് മനസ്സിലായി ആ രീതിയിൽ നീങ്ങിയിട്ട് ഒരു കാര്യവുമില്ല എന്ന്. ഒരു രക്ഷയുമില്ല എന്ന് കരുതിയ മക്കൾ അവരോട് സാവകാശത്തിൽ എന്താണ് കാര്യമെന്ന് ചോദിക്കാം എന്ന് തീരുമാനിച്ചു. അവരുടെ അരികിലേക്ക് വന്ന് സ്നേഹത്തോടെ ചോദിച്ചു, ഇപ്പോൾ ഈ വയസ്സാം കാലത്ത് ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ പുറകിലുള്ള കാരണം. അവരെല്ലാം ഒന്ന് നോക്കി. പിന്നെ അവർ തന്നെ മനസ്സ് തുറന്നു. ഇത്രയും നാളായി ഉള്ളിൽ മാത്രം വെച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും. പട്ടാളത്തിൽ വെറുമൊരു ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്നു എന്നെ കല്യാണം കഴിക്കുമ്പോൾ അയാൾ. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ലീവ് തീർന്നു എന്ന് പറഞ്ഞ് അയാൾ പോയി. പിന്നെ വന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അന്ന് പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു.
ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഞങ്ങൾ അതുവരെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഏതൊരു പെണ്ണിനെയും പോലെ ഒരുപാട് മോഹങ്ങളോടെ അയാളുടെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചവളായിരുന്നു ഞാൻ. അത്തവണ അയാൾ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഇനി ഒരുമിച്ചുള്ള നാളുകളെപ്പറ്റി ഒരുപാട് സ്വപ്നം കണ്ടു. പക്ഷേ അവിടെ എത്തിയപ്പോൾ എല്ലാം തകർന്നു. താലികെട്ടിയ പ്രിയപ്പെട്ട ഭാര്യയെ അയാൾ ജോലിസ്ഥലത്തേക്ക് കൊണ്ടുപോയത് എന്തിനായിരുന്നു എന്നറിയാമോ നിങ്ങൾക്ക്? അവർ ഒന്ന് കിതച്ചു. എന്നിട്ട് പറഞ്ഞു, അത്ര നാളും ഇല്ലാതിരുന്ന സ്നേഹം കാട്ടി എന്നെയും കൂടെ കൂട്ടിയത് ജോലിക്കയറ്റം കിട്ടുന്നതിനു വേണ്ടിയായിരുന്നു. അതിനുവേണ്ടി അയാളുടെ ഓഫീസർക്ക് കാഴ്ചവെക്കാൻ. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും എൻ്റെ ദേഹത്തൊന്ന് തൊടുക പോലും ചെയ്യാത്തത് അയാളുടെ ഓഫീസർക്ക് കന്യകയായ പെൺകുട്ടിയെ തന്നെ വേണം എന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ടാണത്രേ. എല്ലാവരും പരസ്പരമൊന്ന് നോക്കി. അച്ഛനൊന്ന് നേരെ നോക്കിയാൽ പോലും പേടിച്ച് വിറച്ചിരുന്ന അമ്മയുടെ ഉള്ളിൽ ഇത്രയൊക്കെ സങ്കടങ്ങൾ ഉണ്ടായിരുന്നു എന്നത് അവർക്ക് അത്ഭുതം തോന്നി. അതും ഇത്രനാളും പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്നും. അന്ന് ഞാൻ ആകെ തകർന്നുപോയി, മരിച്ചതുപോലെയായി. അയാളോട് ഞാൻ അതെല്ലാം ചോദിച്ചു, എന്നെ എന്തിനാണ് ഈ പാതകത്തിൽ കൂടെ കൂട്ടിയത് എന്ന്. അയാളുടെ ലാടങ്ങളും ബെൽറ്റുമായിരുന്നു എനിക്ക് മറുപടി തന്നത്. അടികിട്ടിയിടത്ത് നീര് വന്ന് വീർത്തു. ചെറിയ ചെറിയ കുമിളകളായി അത്. പനി വന്ന് എത്ര നാൾ ഞാൻ ആശുപത്രിയിൽ കിടന്നു എന്നറിയാമോ? അന്ന് ചെവിക്ക് കിട്ടിയ അടിയാണ് എൻ്റെ കേൾവിയെ പോലും ബാധിച്ചത്. ഹിയറിംഗ് എയ്ഡ് പൊക്കി അവർ പറഞ്ഞു. അതിനുശേഷം അയാളെ കാണുന്നത് പോലും എനിക്ക് ഭയമായിരുന്നു. അയാൾക്ക് അയാൾ വിചാരിച്ചതുപോലെ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടി. എല്ലാം നഷ്ടപ്പെട്ടത് എനിക്കായിരുന്നു. എൻ്റെ മോഹങ്ങൾ, ജീവിതം എല്ലാം. ക്രമേണ ഞാൻ ഭ്രാന്തിൻ്റെ വക്കിലെത്തി. ചില സമയത്ത് നോർമൽ അല്ലാത്ത രീതിയിൽ പെരുമാറാൻ തുടങ്ങി. അയാൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അവരോട് ചികിത്സിക്കാൻ പറഞ്ഞു. സ്വന്തം മകൾക്ക് ഭ്രാന്ത് വന്ന സമയത്ത് പോലും വിട്ടിട്ട് പോകാത്ത മരുമകൻ അവർക്കെല്ലാം ദൈവത്തിന് സമമായി. പിന്നീടെല്ലാം യാന്ത്രികമായിരുന്നു. ഒരു ജീവനുള്ള ശരീരം മാത്രമായി ഞാൻ. ചിന്തകൾ നഷ്ടപ്പെട്ട് അയാളെ അനുസരിക്കാൻ മാത്രം ജീവിക്കുന്ന ഒരു പാവ. രണ്ട് പെൺമക്കളെ എനിക്ക് അയാൾ തന്നു. അവരെയും നോക്കി ഞാൻ ഇത്രയും കാലം ജീവിച്ചു. അയാൾ ഒരടിമയെപ്പോലെയാണ് എന്നെ കണക്കാക്കിയത്. പെൺമക്കൾക്ക് അമ്മയുടെ സങ്കടം ഏകദേശം മനസ്സിലാകുമായിരുന്നു. അവർ അമ്മയുടെ സ്ഥാനത്ത് തങ്ങളെ ഒന്ന് സങ്കല്പിച്ചു നോക്കി. ആ ഓർമ്മകൾ പോലും അവരെ നടുക്കി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മീര തോമസും വന്നിരുന്നു. യാദൃശ്ചികമായാണ് ഞാൻ സുഗന്ധിയെ കാണുന്നത്. അമ്പലത്തിലേക്ക് പോകുന്നത് വഴി എന്തോ ഒരു ഓർമ്മയിൽ നടക്കുന്ന ആളിനെ എൻ്റെ വണ്ടി ചെന്ന് ഇടിക്കുകയായിരുന്നു. ഞാൻ അവരെ ആശുപത്രിയിൽ എത്തിച്ചു. നെറ്റിയിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിട്ടും അവർ ആ വേദന പോലും അറിയുന്നില്ലായിരുന്നു. അതെന്തോ എന്നിൽ അത്ഭുതം നിറച്ചു. ഇങ്ങനെയൊരു ക്യാരക്ടർ ഞാൻ മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കിയത്. അവർ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ ചെറുതൊന്നുമല്ലായിരുന്നു. നിങ്ങളോട് പറയാവുന്നത് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. പിന്നെയും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് അവർ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന്. അയാൾ തന്നെ ചെയ്തു വെച്ച വലിയൊരു ക്രൂരത അയാളുടെ മുതിർന്ന ഉദ്യോഗസ്ഥന് സ്വന്തം ഭാര്യയെ കാഴ്ചവെച്ചത്. അതിനുശേഷം ഓരോ രാത്രിയിലും തൻ്റെ കൂടെ കിടക്കുന്നവളെ അതും പറഞ്ഞ് കുത്തി നോവിക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ?
അതൊക്കെ അനുഭവിച്ചാണ് അവർ ഇവിടം വരെ എത്തിയത്. ഇതുവരെയും അവർക്ക് പ്രതികരണശേഷിയില്ലായിരുന്നു. അവരുടെ കൂടെ ആരെങ്കിലും നിൽക്കുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ അവരുടെ കൂടെ നിൽക്കും എന്ന് മനസ്സിലാക്കിയ ആ ഒരു നിമിഷം മുതൽ അവർ തിരിച്ചു ചിന്തിച്ചു തുടങ്ങി. അവർ ആദ്യമായി എന്നോട് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമായിരുന്നു, അയാളുടെ ഈ അടിമത്തത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണം എന്നത്. അതിന് ഞാൻ അവർക്ക് പറഞ്ഞുകൊടുത്ത ഏക മാർഗമായിരുന്നു ഈ ഡിവോഴ്സ്. എന്തു തന്നെ വന്നാലും ഞാനതവർക്ക് നേടിക്കൊടുക്കും. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവർ പറയുന്നത് പോലെ സ്വതന്ത്രമായി ഈ ലോകത്ത് ജീവിക്കണം എന്ന് മാത്രമാണ് അവരുടെ ആഗ്രഹം. അതിന് ഞാൻ അവരുടെ കൂടെ നിൽക്കും. നിങ്ങളിനി ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചിട്ടും കാര്യമില്ല, അത് നടന്നിരിക്കും. അതും പറഞ്ഞ് മീര തോമസ് അവിടെ നിന്ന് നടന്നു. മക്കൾ എന്തു വേണമെന്നറിയാതെ നിന്നു. അവർ സ്വന്തം ഭർത്താക്കന്മാരുടെ മുഖത്തേക്ക് നോക്കി. അവരിപ്പോഴും അവരുടെ സ്റ്റാറ്റസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷേ രണ്ടു പെൺമക്കൾക്കും മനസ്സിലായി അവരുടെ അമ്മ അനുഭവിച്ചത് തന്നെയാണ് സ്വന്തം സ്റ്റാറ്റസിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ അവർ ഭർത്താക്കന്മാരെ പറഞ്ഞു മനസ്സിലാക്കി അമ്മ അമ്മയുടെ തീരുമാനവും കൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന്. ജനാർദ്ദനൻ ടൂറ് കഴിഞ്ഞ് വന്നതും മക്കൾ വിളിച്ചു പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കി. അയാൾക്ക് അപ്പോഴും അഹങ്കാരമായിരുന്നു. അയാളുടെ ഒരു നോട്ടത്തിൽ തന്നെ അടങ്ങിക്കോളും തൻ്റെ ഭാര്യ എന്ന്. പക്ഷേ അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാം മനസ്സിലായത്. ആരോ നൽകിയ ധൈര്യത്തിൻ്റെ പുറത്ത് ആദ്യമായി അവൾ തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അയാൾക്ക് കോപം സഹിക്കാനായില്ല. അവളെ തല്ലാൻ കയ്യോങ്ങിയതും രക്ഷയ്ക്കെന്നതുപോലെ മീര തോമസ് പാഞ്ഞു വന്നിരുന്നു. ഒപ്പം തൻ്റെ പെൺമക്കളും. എല്ലാവരും ഇപ്പോൾ തന്നെ ശത്രുസ്ഥാനത്താണ് കാണുന്നത് എന്ന ബോധം അയാളെ തളർത്തി. കേസുമായി മുന്നോട്ടു പോകും എന്ന് തന്നെ അയാൾ മനസ്സിലാക്കി. ഇതുവരെ താൻ കെട്ടിപ്പടുത്ത സ്റ്റാറ്റസ് എല്ലാം തകർന്നു വീഴാൻ പോവുകയാണ്. ആ ചിന്തയിൽ അയാൾ ഒന്നുലഞ്ഞു. അടുത്ത ദിവസം കേൾക്കുന്നത് ക്യാപ്റ്റൻ ജനാർദ്ദനക്കുറുപ്പ് ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ്. അന്ന് ആദ്യമായി സുഗന്ധി മനസ്സ് തുറന്ന് ചിരിച്ചു. ആശ്വാസത്തോടെ ശ്വാസമെടുത്തു. അപ്പോഴും സ്വയം പഴിച്ചിരുന്നു, തനിക്ക് ഈ ചിന്തകളൊന്നും കുറേ മുൻപേ തോന്നാത്തതിന്, ഇത്രയും ജീവിതം പാഴാക്കി കളഞ്ഞതിന്. എങ്കിലും ഇത്തിരി വൈകിട്ടാണെങ്കിലും ഇപ്പോൾ ആശ്വാസമാണ്. ഇനിയുള്ള ജീവിതം മനുഷ്യനെ പോലെ ജീവിച്ചു തീർക്കാമല്ലോ എന്ന ആശ്വാസം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.